നടൻ ബാല ഗുരുതരമായ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമ. നടൻ ബാല ലൈംഗിക ബന്ധം പുലർത്തുമ്പോൾ അത് ഷൂട്ട് ചെയ്ത് വയ്ക്കുമായിരുന്നു. പറയുന്നത് മറ്റാരുമല്ല, ബാലയുടെ മുൻ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ. നേരത്തെ തന്നെ ബാലയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച്, ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ച് എലിസബത്ത് രംഗത്ത് എത്തിയിരുന്നു. ഇപ്പോൾ കൂടുതൽ കടുത്ത ആരോപണങ്ങളാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. ബാല തന്നെ നിരന്തരം ബലാത്സംഗം ചെയ്യാറുണ്ടെന്നും ബെഡ്റൂം രംഗങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായുമാണ് എലിസബത്ത് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. ഇതിന് പിന്നാലെയാണ് എലിസബത്ത് പുതിയ വെളിപ്പെടുത്തൽ നടത്തിയത്. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ വന്ന മോശം കമന്റുകളുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ട് ഫേസ്ബുക്ക് റീലായാണ് എലിസബത്ത് ആരോപണങ്ങൾ ഉന്നയിച്ചത്. തന്നെ ബാല പീഡിപ്പിച്ചതായി പുതിയ കുറിപ്പിലും എലിസബത്ത് പറയുന്നു. ഇതിന് പിന്നാലെ താൻ ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്നും അവർ വെളിപ്പെടുത്തി. മാത്രമല്ല, ബാലയുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഒരു നാടകമാണോ എന്ന് തനിക്ക് സംശയമുണ്ടെന്നും അവർ പറഞ്ഞു. എലിസബത്തിന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ സംക്ഷിപ്ത രൂപം ഇതാണ്. നിങ്ങളുടെ പ്ലാനിംഗ് ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? ഞാൻ ഇത്ര വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ പരാതി കൊടുക്കൂ. എനിക്ക് പി ആർ ജോലി ചെയ്യാൻ എന്റെ കയ്യിൽ അധികം പണമില്ല. എനിക്ക് നിങ്ങളെപ്പോലെ രാഷ്ട്രീയക്കാരുടെയോ ഉന്നതരുടെയോ സ്വാധീനമില്ല. ഒരിക്കൽ ചെന്നൈയിൽ നിന്നുള്ള നിങ്ങളുടെ പോലീസ് എന്നെ ഭീഷണിപ്പെടുത്തി. പിന്നീട് കേരളത്തിലെ ഒരു പോലീസ് ഓഫീസർ എന്റെ മാതാപിതാക്കളെ വിളിച്ച് മകളെ കൂട്ടിക്കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. നിങ്ങൾ എന്നെ ബലാത്സംഗം ചെയ്തു. നിങ്ങൾ എന്നെ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയാക്കി. അതിനു പിന്നാലെ ആത്മഹത്യക്ക് ഞാൻ ശ്രമിച്ചു. ഞാൻ നിങ്ങളുടെ ഭാര്യ അല്ലെന്നല്ലേ നിങ്ങൾ പറയുന്നത്? അതിനാൽ എന്റെ സമ്മതമില്ലാതെ താങ്കൾ എന്തു ചെയ്താലും അത് പീഡനമാണ്. കൂടാതെ പണം നൽകിയുള്ള കരൾ മാറ്റ കരൾ മാറ്റിവെക്കൽ നിയമവിരുദ്ധമാണെന്നും ഞാൻ കരുതുന്നു. എനിക്കറിയില്ല ഇയാൾ കരൾ രോഗി ആയിരുന്നോ എന്ന്. ഇപ്പോൾ പ്രതികരിക്കുന്നു. ആളുകൾ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കും ഒരു സംശയം. അതൊരു കുറ്റകൃത്യമായി എനിക്കും തോന്നുന്നു. എന്തെങ്കിലും നിയമോപദേശമോ തെറ്റോ ഉണ്ടെങ്കിൽ ദയവായി എന്റെ കമന്റിൽ അത് തിരുത്തുക.
എന്റെ പോസ്റ്റ് കൂടുതൽ ഗുരുതരമായ കുറ്റകൃത്യമാണെങ്കിൽ ഞാൻ ജയിലിൽ പോകാനും തയ്യാറാണ്. സത്യം പറഞ്ഞാൽ എനിക്കും പേടിയായിരുന്നു. ഇനി ഞാൻ നിയമപരമായി പോയാൽ അവർ പറയും നീ അന്ന് പറഞ്ഞില്ലല്ലോ എന്ന്. ചെന്നൈയിൽ പോലീസ് മൊഴി എടുത്തിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചോ എന്ന് അവർ എന്നോട് ചോദിച്ചില്ല. ശരി, ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചോ എന്ന് ഈ എഴുത്ത് ഒഴികെ മറ്റ് തെളിവുകൾ ഒന്നുമില്ല. കാരണം ആരും എന്നെ ചെന്നൈയിലെ ആശുപത്രിയിൽ എത്തിച്ചില്ല. എനിക്ക് മാനസികമായി സ്ഥിരതയില്ല എന്ന് പറയുന്ന എല്ലാവരും ആരാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഈ എഴുത്ത് തെളിവായി എടുക്കൂ. ചുരുക്കത്തിൽ വലിയ ഒരു വിവാദമാണ്, വലിയ വലിയ ഗുരുതരമായ ആരോപണമാണ് ബാലയ്ക്കെതിരെ എലിസബത്ത് ഉന്നയിച്ചിരിക്കുന്നത്. ബാല പുതിയ ഭാര്യ കോകിലയും ഒരുമിച്ചുള്ള ജീവിതമൊക്കെ ആസ്വദിക്കുന്നതിന്റെ തിരക്കിൽ എലിസബത്ത് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ബാലയ്ക്കെതിരെ അമൃത സുരേഷും ഇതേ തരത്തിലുള്ള ആരോപണമാണ് ഉന്നയിച്ചത് എന്നതും ശ്രദ്ധേയം.